ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ Post ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല എനർജിയുള്ളൊരു മുട്ടനാട്, പർപ്പസാരി മുട്ടനാണ്. പർപ്പസാരി നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആറ് മാസം പ്രായം കഴിഞ്ഞിട്ടുള്ളൂ. നല്ല ഇടനീട്ടം കാലകരക്കുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. നല്ലോണം പാല് കുടിച്ച് വളർച്ച വളർന്നതാണ്. അതുകൊണ്ട് അതിനുള്ള വളർച്ച കാണിക്കും. ഇവനെ കൊണ്ടൊക്കെ വീടുകളിലൊക്കെ പെണ്ണാടുകളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി നിർത്തിയാൽ ക്രോസ് ചെയ്തിട്ട് നല്ല അടിപൊളി കുട്ടികളെ ഇറക്കുക. നല്ല ബോഡി വെയിറ്റുള്ള നല്ല ഭംഗിയുള്ള കുട്ടികളെ ഇറക്കി വിൽക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് വെറും പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്ന് രൂപക്കാണ് ഇവനെ കൊടുക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി നിറച്ചെന പെൺകുട്ടി. നാല് മാസത്തോളം ചെനുണ്ട് എന്നാണ് പറഞ്ഞത്. വളർത്താൻ താല്പര്യമുള്ളവർക്ക് പറ്റിയതാണ്. വീടുകളിലൊക്കെ ചെറിയ ബഡ്ജറ്റിൽ റാഡ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ചെനുള്ളൊരു കടിഞ്ഞി പെൺകുട്ടി. പത്ത് അഞ്ഞൂറാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കാം. സ്ഥലം മണ്ണാർക്കാടാണ്.